നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് ഏവർക്കും സ്വാഗതം. മലപ്പുറം ചെമ്മാട് വൻ സ്ഫോടക ശേഖരം പിടികൂടി. ചെമ്മാട് കോഴിക്കോട് റോഡിൽ ലോറിയിൽ നിന്നാണ് സ്ഫോടക വസ്തുക്കൾ പിടികൂടിയത്. ഉള്ളിച്ചാക്കുകൾക്കടിയിൽ കാർബോർഡ് പെട്ടികളിലാണ് ഇത്തരം സ്ഫോടക വസ്തുക്കൾ ഉണ്ടായിരുന്നത്. പാറമടയിലേക്കാണ് ഈ സ്ഫോടക വസ്തുക്കൾ കൊണ്ടുപോകുന്നത് എന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ ഇതേ രീതിയിൽ തന്നെയാണ് പാലക്കാട് നിന്നും ഈ അടുത്ത സമയങ്ങളിൽ സ്ഫോടക വസ്തുക്കൾ പിടികൂടിയത് എന്ന് അത്യധികം ജാഗ്രതയോടുകൂടി കാണേണ്ട ഒരു സാഹചര്യം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അതായത് പാലക്കാട് നിന്നും മലപ്പുറത്ത് നിന്നും ഒരേ രീതിയിൽ ഒരേ മാതൃകയിൽ തന്നെ, അതായത് പാറമടയിലേക്ക് കൊണ്ടുപോകുന്ന സ്ഫോടക വസ്തുക്കൾ എന്ന നിലയിലാണ് ഇതുമായി ബന്ധപ്പെട്ട ചില ഉത്തരങ്ങൾ വരുന്നത്, ചില മറുപടികൾ വരുന്നത് ഇതുമായി ബന്ധപ്പെട്ട ആൾക്കാരിൽ നിന്ന്. അതായത് ഒരേ പാറ്റേൺ ആണ് ഈ രണ്ട് തരത്തിലുള്ള സ്ഫോടക വസ്തുക്കൾ രണ്ട് ഇടങ്ങളിൽ നിന്ന് പിടികൂടുമ്പോഴും നമുക്ക് ലഭ്യമാകുന്ന വിവരം. ഇത് ഈ പാറ്റേൺ ഇപ്പോൾ കേരളത്തിന്റെ പല ഭാഗങ്ങളിലും റിപ്പീറ്റ് ചെയ്യപ്പെടുമ്പോൾ ഇത് കേവലം ഒരു പാറമടയിലേക്ക് കൊണ്ടുപോകുന്ന സ്ഫോടക വസ്തുക്കളല്ല എന്ന ഒരു എന്ന ഒരു സംശയമാണ് ഇപ്പോൾ നമുക്ക് ബലപ്പെടുന്നത്. അതായത് പാലക്കാട് നിന്നും കൊണ്ടുപോയ ലോറിയിൽ കൊണ്ടുവന്ന ഭീക സ്ഫോടക വസ്തുക്കൾ തണ്ണിമത്തൻ ലോറിയിൽ തണ്ണിമത്തൻ സൂക്ഷിച്ചിരുന്നതിൻ്റെ അടിയിലാണ് ഈ സ്ഫോടക വസ്തുക്കൾ സൂക്ഷിച്ചിരുന്നത്. അതും ഇത്തരം കാർബോർഡ് പെട്ടികളിലാണ് ഇത്തരം സ്ഫോടക വസ്തുക്കൾ സൂക്ഷിച്ചിരുന്നത്. വലിയ രീതിയിൽ ജലാറ്റിൻ സ്റ്റിക്കുകൾ അടങ്ങിയിട്ടുള്ള വലിയ സ്ഫോടക വസ്തുക്കളാണ് അന്ന് പാലക്കാട് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ പാലക്കാട് നിന്ന് ലഭിച്ചത്. അതോ അതുപോലെ തന്നെയാണ് ഇപ്പോൾ Hollow Bricks കമ്പനിയിൽ നിന്നും ഈ പിടികൂടിയ ഈ ലോറിയിൽ നിന്നും ഈ സ്ഫോടക വസ്തുക്കൾ ലഭ്യമായത്. ഈ ഒരു സാഹചര്യത്തെ അത്ര നിസ്സാരവത്കരിക്കുവാൻ സാധിക്കുകയില്ല. പ്രത്യേകിച്ചും അടുത്ത കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ കേരളത്തിൽ വളരെ വലിയ പരിപാടികൾ ഉണ്ടാകുന്നുണ്ട്. അതായത് കോഴിക്കോട് അതിരാത്രം നടക്കുവാൻ പോകുന്നു. എണ്ണമറ്റ ഉത്സവങ്ങൾ കേരളത്തിന്റെ പല ഭാഗങ്ങളിലും നടക്കുവാൻ പോകുന്ന ഒരു സാഹചര്യമുണ്ട്. അതോടൊപ്പം തന്നെ നിയമസഭാ ഇലക്ഷൻ വരുവാൻ പോകുന്നു. ജനകാ ജനകീയ പങ്കാളിത്തത്തോടു കൂടിയുള്ള വളരെ വലിയ പരിപാടികൾ കേരളത്തിൽ വരുന്ന ഒരു സാഹചര്യത്തിലാണ് ഇത്തരം സ്ഫോടക വസ്തുക്കൾ കേരളത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും പിടികൂടുന്നത് എന്ന് പറയുമ്പോൾ അതിനെ അത്യധികം ജാഗ്രതയോടുകൂടി തന്നെ കാണണം. ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പോലീസ് അന്വേഷണം ആരംഭിച്ചതോടൊപ്പം തന്നെ കേന്ദ്ര അന്വേഷണ ഏജൻസികളും കേരളത്തിൽ എത്തിയിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. അതായത് ഇതൊരിക്കലും നിസ്സാരവത്കരിച്ച് കാണുവാൻ കഴിയില്ല. കേരള പ്രത്യേകിച്ചും കേരളത്തിന്റെ ഇപ്പോഴത്തെ ഒരു സാഹചര്യം ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് അനുകൂലമായ വളക്കൂറുള്ള ഒരു സാഹചര്യമാണ്. കാരണം ഭീകരവാദികളെ തന്നെ കേരളത്തിന്റെ പ്രധാനപ്പെട്ട പാർട്ടികൾ തങ്ങളുടെ ഒപ്പം കൂട്ടിയിട്ടുണ്ട്. ജമാഅത്തെ ഇസ്ലാമി പോലുള്ള ഭീകരവാദ പ്രസ്ഥാനങ്ങളെ പങ്കിട്ടെടുക്കുവാൻ വേണ്ടിയിട്ട് കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും പ്രസ്ഥാനങ്ങൾ മത്സരിക്കുന്ന ഒരു സമയം കൂടിയാണിത്. യു ഡി എഫും എൽ ഡി എഫും അവർക്ക് വേണ്ടിയിട്ട് മത്സരക്കളത്തിലാണ്. കേരളത്തിൽ എങ്ങനെയാണ് വോട്ട് നേടുന്നത് അടുത്ത നിര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്നല്ല, പ്രധാനമായിട്ട് തങ്ങളുടെ കൂടെ ജമാഅത്തെ ഇസ്ലാമി വേണം എന്നാണ് അവർ പറയുന്നത്. അത്തരം ഒരു സാഹചര്യത്തിൽ ഇതിനെ ഒട്ടുമേ നിസാരമായിട്ട് കാണുവാൻ കഴിയുകയില്ല. പ്രത്യേകിച്ചും പാലക്കാട് വച്ച് തണ്ണിമത്തൻ ലോറിയിൽ ഇത്തരത്തിലുള്ള ഒരു വലിയ സ്ഫോടക വസ്തുക്കളുടെ ഒരു ശേഖരം പിടികൂടുകയും തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ മലപ്പുറത്ത് നിന്ന് ഈ ഒരു സ്ഫോടക വസ്തുക്കൾ പിടികൂടുകയും ചെയ്തൊരു സാഹചര്യത്തിൽ short tube, sun nineteen, gel stick തുടങ്ങിയ സ്ഫോടക വസ്തുക്കളാണ് പിടികൂടിയത്. ഇന്നലെ രാത്രി തിരൂരങ്ങാടി പോലീസാണ് ഈ സ്ഫോടക വസ്തുക്കളുടെ ശേഖരം പിടികൂടിയത്. Hollow Bricks സ്ഥാപനത്തിൽ നിന്നാണ് ഈ സ്ഫോടക വസ്തുക്കൾ പിടികൂടിയിരിക്കുന്നത്. ഏകദേശം നൂറ്റി മുപ്പതോളം ബോക്സുകളിൽ ആയിട്ടാണ് ഈ സ്ഫോടക വസ്തുക്കൾ നിറച്ചിരുന്നത്. എൺപത്തിമൂന്ന് തൊണ്ണൂറ്റിയഞ്ച് എന്ന ലോറിയിലാണ് ഈ സ്ഫോടക വസ്തുക്കൾ കൊണ്ടുവന്നത്. ജീവനക്കാരെ പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില ആൾക്കാരെ അടുത്തേക്ക് പോലീസ് എത്തിയിട്ടുണ്ട്. അവരിൽ നിന്നാണ് ഇത് പാറമടയിലേക്കാണ് കൊണ്ടുപോകുന്നത് എന്നുള്ള വിവരം ലഭ്യമായത്. എന്നാൽ പാലക്കാട് നിന്നും പിടികൂടിയ ഡ്രൈവർമാർ അവർ അവരും ഇതേ രീതിയിലുള്ളൊരു ഉത്തരമാണ് നൽകിയത്. എന്നാൽ അത് മാത്രമല്ല, ആർക്കാണ് ഈ സ്ഫോടക വസ്തുക്കൾ കൈമാറേണ്ടതെന്ന് കൃത്യമായിട്ട്, അതായത് ഇതിൻ്റെ ഏറ്റവും അവസാനം ഏത് പാറമടയിലാണ് ഇത് എത്തിക്കുന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ചുള്ള വിവരമൊന്നും ഇവർക്കില്ല. അടുത്ത ആർക്കാണ് കൈമാറേണ്ടത് എന്നുള്ള കാര്യം മാത്രമേ അറിയ ഇവർക്ക് അറിയാമായിരുന്നുള്ളൂ. അത്തരത്തിൽ തൊട്ടടുത്ത ഏജന്റിന് എങ്ങനെ ഇത് എത്തിക്കാം, എത്തിച്ചതിന് ശേഷം പിന്നീട് അവർ പിൻവലിയുകയാണ് ചെയ്യുന്നത്. അങ്ങനെയൊക്കെ ഉള്ള ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ ഇതിനെ ഒട്ടും ലഘൂകരിച്ചു കാണാൻ കഴിയില്ല. എന്തോ ഒരു ഭീകരവാദ പ്രവർത്തനത്തിൻ്റെ ഒരു കോപ്പ് കൂട്ടലാണ് ഇത് എന്നുള്ള സംശയമാണ് ഇതിന് ഇപ്പോൾ ബലം നൽകുന്നത്. എന്നാൽ അതൊരു ഉറപ്പിലേക്കാണ് ഇപ്പോൾ, അത്തരമൊരു സംശയം എന്നതിനപ്പുറം അത്തരമൊരു ഉറപ്പിലേക്ക് ഇപ്പോൾ നീങ്ങുന്നു എന്നുള്ളതാണ് നമുക്കിപ്പോൾ അറിയാൻ കഴിയുന്നത്. കേരളത്തിൻ്റെ സാഹചര്യം ഒട്ടും തന്നെ സുരക്ഷിതമല്ലാത്ത ഒരു സാഹചര്യത്തിൽ കൃത്യമായി ഒരു അന്വേഷണം തന്നെ ഇതിന് ഇതിന് പിന്നിൽ നടക്കുന്നുണ്ട്. എന്തായാലും ഇതിന് പിന്നിൽ പ്രവർത്തിച്ച ആരായാലും തന്നെ ഉടൻ തന്നെ പിടികൂടും എന്ന ഉറപ്പാണ്. Web desk Tatwamayi News.
Brought you by Kerala AIDS Control Society. H I V AIDS സംബന്ധമായ സംശയങ്ങൾക്ക് ഒന്ന് പൂജ്യം ഒൻപത് ഏഴ് എന്ന ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. എച്ച് ഐ വി സ്റ്റാറ്റസോ? എച്ച് ഐ വി പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് എച്ച് ഐ വി സ്റ്റാറ്റസ് അറിയൂ. സൗജന്യ എച്ച് ഐ വി പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന I C T C അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.